കൊല്ലം ഫ്‌ളവർ ഷോയുടെ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് ഉദ്ഘാടനം നിർവഹിച്ചു. കൊല്ലം റോസ് സൊസൈറ്റി ഡിസംബർ 20 മുതൽ ജനുവരി 5 വരെയാണ് ആശ്രാമ മൈതാനത്ത് ഫ്ലവർ ഷോ സംഘടിപ്പിക്കുന്നത്.
സ്വാഗത സംഘം ചെയർമാൻ എക്സ് ഏണസ്റ്റിന്റെ അധ്യക്ഷതയിലാണ് സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നത്. പുഷ്പഫല സസ്യ പ്രദർശനത്തിന്റെ സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് നിർവഹിച്ചു.
പൊതുവിൽ ഡിസംബർ മാസം വലിയ ആഘോഷങ്ങളുടെയും ഉത്സവങ്ങളുടെയും സന്തോഷത്തിന്റെയൊക്കെ മാസമാണ്. ക്രിസ്മസ് വരുന്നുണ്ട്, പുതുവത്സരം വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും സന്തോഷവും ഒരു വലിയ ഒരു ചലനമൊക്കെ ഉണ്ടാകുന്ന സ്ഥിതിയിൽ പൗരസമൂഹം, കൊല്ലത്ത് ധാരാളം സന്നദ്ധ സംഘടനകളുണ്ട്. ഫ്ലവർ ഷോ ഏറ്റെടുത്തിരിക്കുന്ന പിന്നെ കൊല്ലം റോസ് സൊസൈറ്റിയാണ്.
ജനറൽ കൺവീനർ എം എം ആസാദ് സ്വാഗതം പറഞ്ഞു. കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് എസ് ബിന്ദു കൃഷ്ണ, ആഘോഷ committee working chairman R Prakashan Pillai, professor G Mohandas, rose society president Pattathuvila Vinod, advocate N Satheesh Kumar, N Binoj, Shibu Rawther, T G Subhash, body building mister world Suresh Kumar, Muthodam Ajith എന്നിവർ സംസാരിച്ചു.
ശരിക്കും കൊല്ലത്തിന്റെ ഒരു ഉത്സവമായിട്ട് നമുക്ക് ഈ ഫ്ലവർ ഷോ മാറ്റണം. കാരണം കുറച്ച് കാലങ്ങളായിട്ട് ഇത് അടർന്നു കിടക്കുന്നതിന്റെ ആ ഒരു ഗ്യാപ്പ് നമുക്ക് ഫീൽ ചെയ്തു. കാരണം അതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇത്രയധികം ആളുകൾ ഇന്നിവിടെ പങ്കെടുത്തിരിക്കുന്നത്.
ചടങ്ങിൽ സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലയിലെ പ്രമുഖർ പങ്കെടുത്തു. തുടർന്ന് പ്രശസ്ത ഗായകരുടെ സംഗീത വിരുന്നും നാടൻ പാട്ടും അരങ്ങേറി. News bureau, Kollam.